നമസ്കാരം. മലയാള ജാലകത്തിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഹാകവി ഉള്ളൂരിൻ്റെ വളരെ പ്രസിദ്ധമായിട്ടുള്ള ചില വരികളാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ആദ്യത്തെ വരി നോക്കാം. വിത്തമെന്തിന് മർത്യന് വിദ്യ കൈവശമാകുകിൽ, വെണ്ണയുണ്ടെങ്കിൽ നറുനെയ് വേറിട്ട് കരുതേണമോ. ഇത് ദീപാവലി എന്ന കവിതയിലെ വരികളാണ്. രണ്ടാമത്തത്, ഒരൊറ്റ മതമുണ്ടുലകിന്നുയിരാം പ്രേമമതൊന്നല്ലോ, പരക്കെ നമ്മെ പാലമൃതൂട്ടും പാർവണ ശശിബിംബം, പ്രേമസംഗീതത്തിലെ വരിയാണത്. മൂന്നാമത്തത്, കൽത്തുറുങ്കിനകത്തമ്മ കണികണ്ട ദിനം മുതൽ കാട്ടാളനെയ്ത കണയാൽ കാൽത്താർ വിണ്ട ദിനം വരെ, അന്നും ഇന്നും എന്ന കവിതയിലെ വരികളാണത്. നാലാമത്തത്, അടിയൻ ഇനിയുമുണ്ടാം ജന്മമെന്നാൽ അതെല്ലാം അടിമുതൽ മുടിയോളം നിന്നിലാവട്ടെ തായെ, ഉമാകേരളത്തിലെ വരിയാണത്. അഞ്ചാമത്തത്, ഭാരതക്ഷമേ നിന്റെ പെൺമക്കളടുക്കള കാരികൾ വീടാം കൂട്ടിൽ കുടുങ്ങും തത്തമ്മമാർ തത്തമ്മകൾ, ചിത്രശാലയിലെ മിസ് മേയോ എന്ന വിദേശ വനിതയ്ക്കുള്ള മറുപടിയായിട്ടുള്ള ഒരു പ്രസിദ്ധ കവിതയാണത്. ചിത്രശാല അതിലെ വരിയാണത്. ആറാമത്തത്, ജന്മദാത്രികൾ സ്ത്രീകൾ, കർമ്മനേത്രികൾ സ്ത്രീകൾ, ശർമ്മഹേതുക്കൾ സ്ത്രീകൾ, ധർമ്മസേതുക്കൾ സ്ത്രീകൾ, അതും ചിത്രശാലയിൽ നിന്നുള്ള വരികളാണ്. എട്ടാമത്തത് ഏഴാമത്തത്, പുരുഷനോടൊപ്പം സ്ത്രീയും സ്വാതന്ത്ര്യം കൈക്കൊള്ളട്ടെ, പേരട്ടെ സീമാതരം രണ്ടു കൂട്ടരും സമം, അതും ചിത്രശാലയിലുള്ള വരിയാണത്. തൂർവേർപ്പടിത്തുള്ളികൾ കൊണ്ടിവൾക്ക് നെറ്റിത്തടത്തിൽ വളർമുത്തുപട്ടം, വിചാരധാര, ഒരു തൊഴിലാളി സ്ത്രീ വർണ്ണിക്കുന്നൊരു വരിയാണത്. ഇറുപ്പവനും മലർ ഗന്ധമേകും, വെട്ടുന്നവനും തരു ചൂടകറ്റും, ഹനിപ്പവനും കിളിപാട്ടുപാടും, പരോപകാര പ്രവണം പ്രപഞ്ചം, സുഖം സുഖം എന്ന കവിതയിലെ വരിയാണത്. പത്താമത്തത്, നമുക്കിലുയരാം നമുക്കിലുയരാം നടുകിൽ തിന്നാം നൽകുകിൽ നേടിയിടാം നമുക്ക് നാമേ പണിവത് നാഗം നരകവും അതുപോലെ, പ്രേമസംഗീതത്തിലെയാണ്. പ്രേമസംഗീതത്തിലെ പോലെ മറ്റൊരു വരിയാണ്, വിളക്ക് കൈവശമുള്ളവനെന്നും വിശ്വം ദീപമയം, വെണ്മ മനസ്സിൽ വിളങ്ങിന ഭദ്രണി മേന്മേലമൃതമയം. അതിലെ തന്നെ മറ്റൊരു വരിയാണ്, അടുത്തു നിൽപ്പോരനുജനെ നോക്കാൻ അക്ഷികളില്ലാത്തോർ കരൂപനീശ്വരൻ അദൃശ്യനായാൽ അതിലെന്താശ്ചര്യം, പ്രേമസംഗീതത്തിൽ തന്നെയാണത്. ബാല കവിതകളിൽപ്പെടുന്ന മൂന്ന് കവിതകളും കൂടിയുണ്ട്. പ്രാവേ പ്രാവേ പോവരുത്, പ്രാവും കുട്ടി എന്ന കവിതയിലാണ്. കാക്കേ കാക്കേ കൂടെ എവിടെ, അതുപോലെ തന്നെ ഓമനെ നീയുറങ്ങിന്മിഴി വണ്ടിന എന്നുള്ളത് കിരണാവലിയിലാണത്. മലയാള ജാലകത്തിന് മറ്റു ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി.